നമസ്കാരം. വീണ്ടും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വിജയലക്ഷ്മി ടീച്ചറുടെ വംശം എന്ന ഒരു ചെറിയ ലളിതമായ സുന്ദരമായ ഒരു കവിത പഠിച്ചു. ആ കവിതയുടെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം: എണ്ണമിനുങ്ങും മുഖത്തെന്തു ഗൗരവം, എള്ളുടൽക്കെന്തൊരു സൗകുമാര്യം, ദാരുവിൽ നിന്നെ പകർത്തേണമെന്നെന്റെ വേരുദാഹിച്ചിതാ നോക്കി നിൽപ്പൂ. നമ്മുടെ വംശം എന്ന കവിതയിലെ 4 വരികളാണ് ഇവ. ഉറുമ്പിന്റെ പ്രവൃത്തി ജീവിത മാതൃകയാക്കാം എന്ന് കവിക്ക് തോന്നിയത് എന്തുകൊണ്ടാകാം? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിക്കുക. ഇവിടെ കവയിത്രി തന്റെ അടുക്കളയിൽ പാതുകത്തിൽ വീണുകിടന്ന ഒരു തേങ്ങാത്തരി വിശന്നു വലഞ്ഞ ഒരു ഉറുമ്പ് തന്റെ കൊമ്പുകളിൽ കൊരുത്ത് താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കാണുകയാണ്. ആ ഉറുമ്പിന്റെ സൗന്ദര്യം, അതിന്റെ യാത്ര, അതിന്റെ ശരീരവർണ്ണന ഇവയൊക്കെ കവയിത്രി ഇവിടെ ചെയ്യുന്നു. അതിസുന്ദരിയായ ആ ഉറുമ്പിന്റെ മുഖത്ത് വലിയ ഗൗരവമാണ്. കാരണം താൻ ചെയ്യുന്നത് അതിപ്രധാനമായ ഒരു കാര്യമാണ്. ഒരു ഭക്ഷണ വസ്തു തനിക്ക് ലഭിച്ചു, അത് തന്റെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. എത്രയും വേഗം അതവിടെ എത്തിക്കണം. അതുകൊണ്ടാണ് ഗൗരവത്തോടെ അത് യാത്ര ചെയ്യുന്നത്, അതിന്റെ മുഖത്ത് ഗൗരവം വന്നിരിക്കുന്നത്. അതുപോലെ അതിന്റെ ഉടൽ, ഉറുമ്പിന്റെ ഉടലിന് വലിയ ഭംഗിയാണെന്നും പറയുന്നു. എള്ളുപോലെ കറുത്ത ഉടൽ വളരെ ഭംഗി നിറഞ്ഞതാണെന്നും കവയിത്രി പറയുന്നു. ഉറുമ്പിന്റെ സൗന്ദര്യം കണ്ടിട്ട് കവയിത്രിക്ക് തോന്നുകയാണ് അതിന്റെ രൂപം ഒരു മരത്തടിയിൽ കൊത്തിവെക്കണമെന്ന്. സ്വന്തം മനസ്സ് അതിനായിട്ട് ദാഹിച്ചു നിൽക്കുകയാണ്. അത്രമാത്രം സൗകുമാര്യം, സൗന്ദര്യം നിറഞ്ഞ ഒന്നാണത്രേ ആ ചെറിയ ജീവി എന്ന് നമ്മെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കവയിത്രി. ഉറുമ്പിന്റെ ജീവിതം നമ്മൾ മാതൃകയാക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഒരു ആഹാരവസ്തു കിട്ടിയപ്പോൾ അത് വിശന്നിരുന്നിട്ടും സ്വയം കഴിക്കാതെ തന്റെ സഹോദരർക്ക് വേണ്ടി താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇവിടെ സ്വാർത്ഥത എന്ന വികാരം തീരെയില്ലാത്ത ഒരു ചെറിയ ജീവി. എന്ത് കിട്ടിയാലും തനിക്ക് എന്ന ചിന്ത, സ്വന്തം കാര്യത്തിന് മാത്രം എന്ന ചിന്ത ഉപേക്ഷിക്കുക. എന്നിട്ട് എല്ലാവർക്കും അത് നൽകുക. എല്ലാവരുമായിട്ട് ഒന്നിച്ചിരുന്ന് അത് കഴിക്കുക, ഉപയോഗിക്കുക എന്ന ഒരു മാതൃകയാണ് ഉറുമ്പിൽ നിന്നും നമ്മൾ സ്വീകരിക്കേണ്ടത്.
ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം. 4 വരി കവിത വീണ്ടും തന്നിരിക്കുന്നു. രാവു പകൽ സന്ധ്യ ഉഷസ്സില്ലാതെ വേലയെടുത്തേ മരിച്ചു പോകും, പാവമേ നിന്നെ തുടച്ചു നീക്കുന്നതും പാപമെന്നോർത്തേ മടിച്ചു നിൽപ്പൂ. ഉറുമ്പുകളോടുള്ള കവിയുടെ കരുതലും അനുതാപവും നമുക്ക് നൽകുന്ന തിരിച്ചറിവുകൾ എന്തെല്ലാം പരിശോധിക്കുക. ഇവിടെ വിശന്നു വലഞ്ഞ ഉറുമ്പ് അടുക്കളയിൽ നിന്നും കിട്ടിയ തേങ്ങാത്തരി സ്വയം ഭക്ഷിക്കുന്നതിനു പകരം അത് തന്റെ കൊമ്പുകളിൽ കൊരുത്ത് തന്റെ താമസ സ്ഥലത്ത് സഹോദരർക്കൊപ്പമിരുന്ന് കഴിക്കുന്നതിനായിട്ട് അതിവേഗം കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഉറുമ്പ് ഒരു കഠിനാധ്വാനശീലം ഉള്ള ചെറുജീവിയാണ്. രാത്രിയെന്നോ പകലെന്നോ സന്ധ്യയെന്നോ പ്രഭാതമെന്നോ ഇല്ലാതെ അത് വേലയെടുക്കും. കഠിനമായി വേലയെടുത്ത് ഒരുപക്ഷെ അത് മരിച്ചു പോയേക്കാം എന്നും ചിന്തിക്കുന്നു. അങ്ങനെയുള്ള ആ അധ്വാനശീലയായ സ്വാർത്ഥതയില്ലാത്ത ആ നല്ല ജീവിയെ, ആ ചെറുജീവിയെ തന്റെ അടുക്കള പാതകത്തിൽ നിന്നും തുടച്ചു നീക്കാൻ കവയിത്രിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ചെയ്താൽ, ആ നല്ല പ്രവൃത്തികൾ ചെയ്യുന്ന ജീവിയെ താൻ ഇല്ലാതാക്കിയാൽ, തുടച്ചു നീക്കിയാൽ അതിന്റെ പാപം തനിക്ക് ലഭിക്കുമെന്ന് കവയിത്രി ചിന്തിക്കുന്നു. അടുത്തതിലേക്ക് പോകാം. ഉറുമ്പുകളുടെ വംശമഹത്വം അന്വേഷിക്കുന്നതിലൂടെ കവയിത്രി പറയാൻ ശ്രമിക്കുന്ന വസ്തുതകൾ എന്തെല്ലാം? വംശമെന്ന കവിതയിലൂടെ ഉറുമ്പുകളുടെ വംശമഹത്വത്തെക്കുറിച്ചാണ് കവയിത്രി നമ്മളെ ബോധിപ്പിക്കുന്നത്. അടുക്കള പാതുകത്തിൽ വിശന്നു വലഞ്ഞെത്തിയ ഉറുമ്പ് ഒരു ചെറിയ തേങ്ങാത്തരി കിട്ടുകയും എന്നാൽ ഉടനെ തന്നെ അത് സ്വയം ഭക്ഷിക്കാൻ ശ്രമിക്കാതെ ആ ഉറുമ്പ് തരി തന്റെ കൊമ്പുകളിൽ കോർത്ത് തന്റെ താമസ സ്ഥലത്ത് തന്റെ സഹോദരർക്കൊപ്പമിരുന്ന് കഴിക്കുന്നതിനായിട്ട് കൊണ്ടുപോകുന്ന ആ കാഴ്ചയാണ് ഈ കവിതയിലൂടെ നാം പഠിക്കുന്നത്. ഇവിടെ ഉറുമ്പിന്റെ ആ ഒരു സ്വാർത്ഥതയില്ലാത്ത സ്വഭാവം, എല്ലാവരും ഒന്നിച്ചിരുന്ന് തനിക്ക് ലഭിക്കുന്നതെന്തും എല്ലാവർക്കും കൊടുത്ത് അത് വീതിച്ച് കഴിക്കുന്ന ആ ഒരു മഹത്വം, ആ സ്വഭാവത്തിന്റെ മഹത്വം നമ്മളിവിടെ കാണുന്നു. ഉറുമ്പിന്റെ ആ ഒരു സ്വഭാവം മനുഷ്യരിലേക്കും വരണമെന്നാണ് കവയിത്രി പറയുന്നത്. മനുഷ്യൻ ഈ പാത പിന്തുടരണം. എന്നാൽ ഇന്ന് ഓരോ മനുഷ്യനും സ്വാർത്ഥനാണ്. അയാൾ അയാൾക്ക് വേണ്ടി മാത്രം ഓരോ പ്രവൃത്തിയും ചെയ്യുന്നു. കിട്ടുന്നതെല്ലാം അവനു മാത്രം, മനുഷ്യനു മാത്രം, മറ്റാർക്കും അത് വീതിച്ചു കൊടുക്കുന്നില്ല. എന്നാൽ ഉറുമ്പാകട്ടെ ഉറുമ്പുകളാകട്ടെ അവർ അവർക്ക് ലഭിക്കുന്നത് എല്ലാവർക്കും കൊടുത്ത് ജീവിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അതിനായിട്ട് അവര് കഠിനാധ്വാനം ചെയ്യുന്നു. ഉറുമ്പിന്റെ മറ്റൊരു സ്വഭാവമാണ് നല്ല അധ്വാനശീലം.
അവർ വെറുതെ ഇരിക്കില്ല. ഇവിടെ കവിതയിൽ ഉറുമ്പ് രാത്രിയെന്നോ പകലെന്നോ പ്രഭാതമെന്നോ ഉഷസ്സെന്നോ ഭേദമില്ലാതെ നന്നായിട്ട് അധ്വാനം ചെയ്യുന്നു എന്ന് കവയിത്രി പറയുന്നുണ്ട്. കഠിനാധ്വാനം ഏതൊരു കാര്യത്തിന്റെയും മുകളിലേക്ക് എത്താൻ നമ്മളെ സഹായിക്കും. അലസരായിട്ടിരുന്നാൽ നമുക്കൊന്നും നേടാൻ സാധിക്കുകയില്ല. അലസത വെടിഞ്ഞ് നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. ഓരോ മനുഷ്യനും കഠിനാധ്വാനം ചെയ്യുമ്പോൾ അവന്റെ യശസ്, അവന്റെ ഉയർച്ച എല്ലാം അതിൻ്റെതായ പരമോന്നതിയിൽ എത്തിച്ചേരും. എല്ലാവരും ഒന്നായി ചേർന്ന് ഒന്നിച്ചു നിന്ന് ജീവിക്കുമ്പോൾ ഈ ലോകം സുന്ദരമാകും. ഇന്ന് നമ്മുടെ ഭൂമിയുടെ, ലോകത്തിന്റെ അവസ്ഥ നമുക്കറിയാം. മനുഷ്യർ പരസ്പരം യുദ്ധം ചെയ്യുകയാണ്, പടവെട്ടുകയാണ്, വഴക്കുകൂടുകയാണ്. ഓരോ ലോകരാജ്യങ്ങളും തമ്മിൽ യുദ്ധം ചെയ്യുന്നു. ഇപ്പോൾ തന്നെ എത്രയെത്ര യുദ്ധങ്ങളാണ് നടക്കുന്നത്. പാലസ്തീനും ഇസ്രയേലും തമ്മിൽ, അതുപോലെ റഷ്യയും ഉക്രൈനും തമ്മിൽ. ഇനി എന്തെല്ലാം യുദ്ധങ്ങൾ ഉണ്ടാകാം? എത്രയോ യുദ്ധങ്ങൾ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു. എന്തിനു വേണ്ടി? മനുഷ്യൻ യുദ്ധങ്ങൾ വെടിഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉപേക്ഷിച്ച് എല്ലാവരും തങ്ങൾ മനുഷ്യവംശജരാണ്, ഈ ഭൂമിയുടെ മക്കളാണ്, ഭൂമി എല്ലാവർക്കും സ്വന്തമാണ് എന്ന് ചിന്തിച്ച് ഒത്തൊരുമയോടെ സ്നേഹത്തോടെ ജീവിക്കുകയാണെങ്കിൽ എത്രമാത്രം നല്ലതായി തീരും ഈ ലോകം. ഇവിടെ ഉറുമ്പിനെ നമ്മൾ മാതൃകയാക്കിക്കൊണ്ട്, അങ്ങനെ ഉറുമ്പിന്റെ ആ സ്വഭാവ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ആ മാതൃകയിൽ നമ്മളും ജീവിക്കണം എന്ന് പറയുകയാണ് കവയിത്രി. അടുത്ത ചോദ്യം. പേമഴക്കാലത്ത് സാധുവാം ഈ തരി സോദരർക്കൊത്താസ്വദിക്ക നല്ലു. വിജയലക്ഷ്മി ടീച്ചറുടെ നമ്മുടെ വംശം എന്ന കവിതയിലെ രണ്ടു വരി. പദാർത്ഥനിരതൻ പ്രകൃതിജഭാവം പരസ്പരാകർഷം പ്രാണികുലത്തിൻ പരമാത്മഗുണം പരസ്പര പ്രേമം. മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രേമസംഗീതം എന്ന കവിതയിലെ രണ്ടു വരി. ഈ രണ്ട് കാവ്യഭാഗങ്ങളിലെയും ജീവിത ദർശനം താരതമ്യം ചെയ്യുക. എന്നിട്ടൊരു കുറിപ്പ് തയ്യാറാക്കുക. ഈ രണ്ട് വരികളിലെയും ജീവിത ദർശനം ഒന്നു തന്നെയാണ്. വംശം എന്ന കവിതയിലെ പേമഴക്കാലത്ത് സാധുവാമീത്തരി സോദരക്കൊത്താസ്വദിക്കുന്നല്ലോ. ഇവിടെ ഉറുമ്പ് ചെയ്യുന്ന പ്രവൃത്തിയാണ്. തനിക്ക് കിട്ടിയ ഭക്ഷണ വസ്തു സ്വയം ഭക്ഷിക്കാതെ അത് അതിന്റെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ തന്റെ സോദരർ ഉണ്ട്. അവരൊന്നിച്ച് നല്ല മഴക്കാലത്ത് ഭക്ഷണം കഴിക്കാനാണ് ആ ഉറുമ്പ് അത് കൊണ്ടുപോകുന്നത്. അതായത് പരസ്പര സ്നേഹം, അതാണ് ഇവിടെ കാണുന്നത്. ഒത്തൊരുമ, ഐക്യം, ഇതെല്ലാം നമുക്ക് കാണാൻ, ഉറുമ്പുകളിൽ കാണാൻ സാധിക്കുന്നു. ഉറുമ്പുകൾ സ്വാർത്ഥത നിറഞ്ഞ ജീവികൾ അല്ല. നമ്മുടെ ഉറുമ്പ് സ്വാർത്ഥനായിരുന്നെങ്കിൽ നല്ല വിശപ്പുണ്ടായിരുന്ന ആ സമയത്ത് തീർച്ചയായിട്ടും ആ തേങ്ങാത്തരി കഴിക്കുമായിരുന്നല്ലോ. അപ്പൊ വിശപ്പല്ല പ്രധാനം, സ്നേഹമാണ്, ഒത്തൊരുമയാണ് എന്ന ചിന്ത. പിന്നെ ഉറുമ്പുകൾക്ക് ആഹാരം ശേഖരിച്ചു വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
നല്ല കാലത്ത് ഭക്ഷണം ശേഖരിച്ചു വെക്കുമ്പോൾ ഭക്ഷണമില്ലാത്ത കാലത്ത് അവ കഴിക്കാം, വിശപ്പറിയാതെ ജീവിക്കാം എന്നൊരു ചിന്തയും ഉറുമ്പിലുണ്ട്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പ്രേമസംഗീതത്തിലെ വരികളും ഈ പരസ്പരം ഒത്തൊരുമയോടെ ജീവിക്കുന്ന ആ ഒരു ആശയം തന്നെയാണ് നമുക്ക് നൽകുന്നത്. പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും പരസ്പരം ആകർഷിക്കപ്പെടുകയും അവരെല്ലാവരും പരസ്പര പ്രേമത്തോടെ പരസ്പര സ്നേഹത്തോടെ ജീവിക്കണമെന്നും കവി പറയുന്നു. പ്രാണികുലത്തിന്റെ, എല്ലാ ജീവികുലത്തിന്റെ, മനുഷ്യനുൾപ്പെടെയുള്ള എല്ലാ ജീവികുലത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം പരസ്പരമുള്ള സ്നേഹമാണ് എന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. ഭൂമിയിൽ ഉള്ള മനുഷ്യരും മറ്റ് ജീവജാലങ്ങളും ഒത്തൊരുമയോടെ, ഐക്യത്തോടെ, സ്നേഹത്തോടെ ജീവിക്കണം. ആരും ആരെയും ഉപദ്രവിക്കരുത്, കൊല്ലരുത്. സ്നേഹമാണ് ഏറ്റവും പ്രധാനം. സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ എന്നും കവികൾ പാടിയിട്ടുണ്ടല്ലോ. ഈ ഭൂമിയിലെ എല്ലാം സ്നേഹത്തിൽ അടിസ്ഥാനമാണ് എന്നാണ് ആ വരികളുടെ ആശയം. അപ്പൊ സ്നേഹിക്കുക, ശത്രുക്കളായി ഇരിക്കാതിരിക്കുക എന്നുള്ള ആശയം നമുക്കിവിടെ മനസ്സിലാക്കാം. അടുത്തത്, ജീവിതത്തെ സുന്ദരമാക്കാൻ സഹായിക്കുന്ന എന്തെല്ലാം നൈപുണികളാണ് ഉറുമ്പിൽ കവി കാണുന്നത് കണ്ടെത്തുക. ജീവിതത്തെ സുന്ദരമാക്കാൻ കഴിയുന്ന ഒരുപാട് കഴിവുകൾ ഉറുമ്പുകൾക്ക് ഉണ്ടെന്ന് കവയിത്രി കവിതയിലൂടെ കാണിച്ചു തരുന്നു. ഒന്നാമതായിട്ട് സ്വാർത്ഥതയില്ലാത്ത ജീവികളാണ് ഉറുമ്പുകൾ. അതിനുള്ള തെളിവാണ് വിശന്ന് കുഴഞ്ഞിരുന്നിട്ടും തനിക്ക് കിട്ടിയ ആഹാരവസ്തു സ്വയം ഭക്ഷിക്കാതെ അത് തന്റെ കൊമ്പുകളിൽ കൊരുത്ത് തന്റെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ഉറുമ്പ്. അത് തന്റെ സോദരർക്കൊപ്പം ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇവിടെ ഉറുമ്പിന്റെ ഏറ്റവും വലിയ ഒരു ഗുണമാണത്. എല്ലാവരോടും സ്നേഹവും ഒത്തൊരുമയും ഐക്യവും കാണിക്കുന്ന ആ ഒരു സ്വഭാവ മഹത്വം. ഉറുമ്പിന്റെ ആ സ്വഭാവം മനുഷ്യരായ നമ്മളും പാലിക്കണം, സ്വീകരിക്കണമെന്നാണ് കവി പറയുന്നത്. ഉറുമ്പിനെ പോലെ കിട്ടുന്നത് എല്ലാവർക്കും കൊടുത്ത് എല്ലാവരുടെയും വിശപ്പ് മാറ്റി സന്തോഷത്തോടെ ജീവിക്കുക, സ്വാർത്ഥത കൈവെടിയുക. മറ്റൊരു ഗുണമാണ് ഉറുമ്പിന്റെ അധ്വാനശീലം. ഉറുമ്പ് നല്ലൊരു കഠിനാധ്വാനിയാണ്. രാവു പകൽ ഭേദമന്യേ ഉറുമ്പ് ജോലിയെടുക്കുന്നു. ഉറുമ്പിനെ ഇവിടെ കവയിത്രി ഒരു ചുമട്ടുകാരിയോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. രാവിലെ മുതൽ ചുമടെടുത്ത് ജീവിക്കുന്ന ഒരു ചുമട്ടുകാരി. അവർ അന്തിയാകുമ്പോൾ കിട്ടുന്ന പണം കൊണ്ട് തന്റെ കുടുംബത്തെ പോറ്റുന്നു. അങ്ങനെ പണിയെടുക്കുന്ന ആ ചുമട്ടുകാരിയെ പോലെ, ആ ഉറുമ്പിനെ പോലെ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം എന്ന് കവയിത്രി ഓർമ്മിപ്പിക്കുന്നു. കഠിനാധ്വാനം, അധ്വാനശീലം എല്ലാ കാര്യങ്ങളിലും നമുക്ക് ഗുണം നൽകുന്നത് തന്നെയാണ്. അലസരായിരിക്കാതെ മടിയെല്ലാം കൈവെടിഞ്ഞ് നന്നായി പണിയെടുക്കുക.
ഇവിടെ നിങ്ങൾ കുട്ടികളുടെ കാര്യത്തിൽ ഏതു കാര്യത്തിലാണ് അധ്വാനം വേണ്ടത്? പഠനത്തിന്റെ കാര്യത്തിൽ. പഠിക്കാൻ മടി പിടിച്ചിരിക്കാതെ നന്നായിട്ട് ഓരോ പാഠഭാഗങ്ങളും പഠിക്കുകയാണെങ്കിൽ അതിന്റെ ഗുണം നിങ്ങൾക്ക് പിന്നീട് ലഭിക്കും. ഏതൊരു കാര്യത്തിലും നമ്മൾ കഠിനാധ്വാനം ചെയ്യണം എന്ന ഒരു ആശയം കൂടി കവയിത്രി ഉറുമ്പിലൂടെ നമുക്ക് തരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഉറുമ്പിന്റെ ആ ഗുണവിശേഷങ്ങൾ, സ്വഭാവ വിശേഷങ്ങൾ നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കാൻ സഹായിക്കും എന്നത് തീർച്ച തന്നെയാണ്. അടുത്ത ചോദ്യം. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി പൂവുപോൽ കൊമ്പിൽ എടുത്തുയർത്തി. ഈ വരികളിൽ തെളിയുന്ന കാവ്യഭംഗി വ്യക്തമാക്കുക. ഇത്തരത്തിലുള്ള കൂടുതൽ വരികൾ കവിതയിൽ നിന്നും കണ്ടെത്തി കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. പാതകത്തിന്മേൽ തെറിച്ച തേങ്ങാത്തരി. ഒരു തേങ്ങാത്തരി അടുപ്പിന്റെ പാതകത്തിൽ അങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോഴാണ് വിശന്ന് തളർന്ന ഒരു ഉറുമ്പ് ആ പാതകത്തിന് സമീപം എത്തുന്നത്. ഉറുമ്പ് ആ തേങ്ങാത്തരി തന്റെ കൊമ്പുകളിൽ കൊരുത്തെടുക്കുകയാണ്. കൊരുത്തെടുക്കുന്ന ആ ഒരു രീതിയെ ആണ് കവയിത്രി ഇവിടെ പറയുന്നത്. പൂവ് പോലെ, നല്ല വെളുത്ത തേങ്ങാത്തരിയാണ്, ആ പൂവ് പോലെ ആ തേങ്ങാത്തരിയെ തന്റെ കൊമ്പിൽ എടുത്തുയർത്തുകയാണ്. ഒരു മനോഹരമായ വാഗ്മയ ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. ഉറുമ്പ് ആ തേങ്ങാത്തരി എടുത്ത് ഉയർത്തി തന്റെ കൊമ്പുകളിൽ കൊരുത്തിരിക്കുന്നത്. വളരെ കാവ്യഭംഗി തുളുമ്പി നിൽക്കുന്ന രണ്ട് വരികളാണ് ഇത്. ഇതുപോലെയുള്ള വരികൾ ഈ കവിതയിൽ ധാരാളമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എണ്ണമിനുങ്ങും മുഖം, എള്ളുടൽ പോലെയുള്ള ശരീരം, പൂവാങ്കുരുന്നില കാട്, പിന്നെ മൺകൂന കോട്ട, ഇതൊക്കെ ഇതിന് തെളിവാണ്. ഈ കവിതയിലൂടെ ഉറുമ്പിന്റെ വംശമഹത്വത്തെക്കുറിച്ചാണ് കവയിത്രി നമുക്ക് പറഞ്ഞു തരുന്നതെങ്കിലും അതെല്ലാം ആ ഉറുമ്പിന്റെ സ്വഭാവ ഗുണങ്ങളെല്ലാം നമ്മളും പാലിക്കണമെന്നാണ് നിർദ്ദേശിക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനും നമ്മുടെ ജീവിതം സുന്ദരവും സുരഭിലവുമാക്കാൻ സാധിക്കുമെന്നും നമുക്ക് കണ്ടെത്താനും മനസ്സിലാക്കാനും സാധിക്കും. ഉറുമ്പിന്റെ ജീവിതത്തെ മാതൃകയാക്കിക്കൊണ്ട് നമ്മളും നല്ല അധ്വാനശീലരായിരിക്കുക, സ്വാർത്ഥത വെടിഞ്ഞ് ജീവിക്കുക, എല്ലാവരെയും തുല്യമായിട്ട് കണ്ട്, സോദരന്മാരെ പോലെ കണ്ട് സ്നേഹത്തോടെ ജീവിക്കുകയാണെങ്കിൽ ഈ ഭൂമി വളരെയധികം സുന്ദരമായി തീരും എന്നതിന് യാതൊരു തർക്കവുമില്ല. അപ്പൊ ഇത്രയും ചോദ്യ ഉത്തരങ്ങളാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. നമുക്ക് അടുത്ത പാഠവുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ.